Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇന്നത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ. ഇന്നലെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. ഇന്ന് എടുത്ത കുറച്ച് വീഡിയോകളൊക്കെയാണ് ഉൾപ്പെടുത്തിയേക്കുന്നത്. വയലിൽ ഈ കാട്ടാനയൊക്കെ വരുന്നതുകൊണ്ട് തീയൊക്കെ കൂട്ടി രാത്രിയിൽ ഏറുമാടത്തിലെ കാവലിന് ആൾക്കാരിരിക്കാറുണ്ട് കേട്ടോ.
എന്നതാ ഇങ്ങ് വാത്താന്നോ? കാട്ടാട് കിടക്കുന്നുണ്ടോ? നീ കണ്ടില്ല? രാവിലെ മുതലുണ്ട് അവിടെ കിടക്കുന്നു. അവിടെ കിടക്കുന്നുണ്ടോ? അതാ കാട്ടാട് ഓടി. അയ്യോ.
ഇത് ഇന്നലെ വൈകിട്ടത്തെ വീഡിയോയാണേ. നമ്മുടെ ഇവിടെ അടയ്ക്ക പൊളിക്കുന്നുണ്ടെന്ന് ഞാൻ മിക്കവാറും വീഡിയോകളിലൊക്കെ പറയാറുള്ളതല്ലേ. ഈ അവധി ദിവസങ്ങളിലൊക്കെ പിള്ളേരും കൂടെ അമ്മമാരുടെ കൂടെ അടയ്ക്ക പൊളിക്കാൻ വേണ്ടി പോകും കേട്ടോ. അവരെ കൊണ്ട് പറ്റുന്ന പോലെ അവർ കുറച്ചൊക്കെ പൊളിക്കും. തൊണ്ടൊക്കെ ഇതുപോലെ തെങ്ങിൻ്റെയൊക്കെ ചുവട്ടിക്കൊണ്ടിടും. അപ്പോൾ അവരെല്ലാം കളിച്ച് ചിരിച്ച് ഓടിപ്പാഞ്ഞ് വന്നതാ കേട്ടോ. കാട്ടാട് പേടിച്ച് ഓടിപ്പോയി. എന്തൊക്കെയോ ഓർമ്മകളൊക്കെ അയവിറക്കി കാട്ടാടവിടെ കിടക്കുമായിരുന്നു.
അത് പേടിച്ചോടിയാ കാട്ടാട്. അവള് മറിഞ്ഞു വീണ.
അതിലൊരു കൊച്ച് ഓടി വന്ന് അങ്ങോട്ട് മറിഞ്ഞ് വീഴുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവൾക്കൊന്നും പറ്റിയൊന്നുമില്ല. പിന്നെ അതിനേക്കാളും സ്പീഡിൽ ഓടിപ്പോയിട്ടുണ്ട്. പിള്ളേർക്ക് അങ്ങനെയാണല്ലോ, കളിക്കുകയൊക്കെ ചെയ്യുമ്പം വീഴുന്നൊന്നും ഒരു പ്രശ്നമല്ല. അവർ പിന്നെയും ചിരിച്ചുകൊണ്ടങ്ങ് പോകും. നമ്മളാരെങ്കിലും കണ്ടെങ്കിലേ കുഴപ്പമുള്ളൂ, കണ്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇവിടെ അതെ കുഞ്ഞുണ്ണിയൊക്കെ ചിലപ്പോൾ ഒന്ന് മറിഞ്ഞു വീഴും. കാലിൻ്റെ മുട്ടിൻ്റെ തൊലിയൊക്കെ ചെറുതായിട്ടൊന്ന് പോകും. ഞാൻ കണ്ടെങ്കിൽ ഭയങ്കര കരച്ചിലായിരിക്കും വൈകുന്നേരം വരെ. കണ്ടില്ലെങ്കിൽ അവൾക്കൊരു കുഴപ്പമില്ലേ. ഇന്ന് രാവിലെ കുമ്പളങ്ങ തോരൻ വെക്കാൻ വേണ്ടി കുമ്പളങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ സവാളയും പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയൊക്കെ ചിരണ്ടി ചേർത്ത്. പച്ചമുളക് ഇങ്ങനെയല്ല കേട്ടോ അരിയേണ്ടത്, ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. ഇവിടെ പിള്ളേർക്ക് കഴിക്കുമ്പോൾ പച്ചമുളക് കടിക്കാതിരിക്കാൻ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വലുതായിട്ട് അരിഞ്ഞ് ഇട്ടേക്കുന്നത്. കുഞ്ഞിപ്പെണ്ണിന് പിന്നെ എരിവ് കുഴപ്പമില്ല കേട്ടോ, അവൾ കഴിക്കും. അക്കൂനാണ് തീരെ എരിവ് പറ്റാത്തത്. അപ്പോൾ ഏതായാലും ഞാൻ പച്ചമുളക് ഇങ്ങനെ വലുതായിട്ടാണ് ഇട്ടേക്കുന്നത്. എന്നാൽ പിള്ളേർക്കെടുത്ത് കളയാനൊക്കെ എളുപ്പമാണല്ലോ.
ഈ തോരൻ വെക്കുമ്പം എരിവ് നല്ലതുപോലെ വേണം. എരിവുണ്ടെങ്കിലേ ഒരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ കേട്ടോ. പിന്നെ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം തോരൻ വെക്കാനും. ഞാൻ യൂട്യൂബിൽ ആദ്യമായിട്ട് വീഡിയോ ഇട്ട് തുടങ്ങിയപ്പോൾ കുമ്പളങ്ങായും പയറും കൂടെ തോരൻ വെച്ചാട്ടോ ആദ്യത്തെ വീഡിയോ ഇട്ടത്. നമുക്ക് കുമ്പളങ്ങായും പയറും കൂടെ ചെറുപയറോ വൻപയറോ ഇട്ടിട്ട് തോരൻ വെക്കാം. അതല്ലെങ്കിൽ ഈ തേങ്ങായും മഞ്ഞളും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ജീരകവും എല്ലാം കൂടെ ചതച്ച് ചേർത്തിട്ടും തോരൻ വെക്കാം. ഇതിനകത്ത് ജീരകമൊന്നും ചേർത്തിട്ടില്ല, തേങ്ങയൊക്കെ ചിരണ്ടിയിട്ടിട്ടുള്ള രീതിയിലാട്ടോ തോരൻ വെച്ചേക്കുന്നത്. നമ്മൾ കപ്പളങ്ങ പപ്പായ ഇല്ലേ, അത് തോരൻ വെക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ ഇതും തോരൻ വെക്കുന്നത്. അത് നമ്മളിതുപോലെ കപ്പളങ്ങ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് തേങ്ങയൊക്കെ വെറുതെ ചിരണ്ടിയിട്ടും തോരൻ വെക്കാറുണ്ടല്ലോ. മഞ്ഞൾ പൊടി ഞാൻ ചേർത്തിട്ടില്ല. മഞ്ഞൾ പൊടി ചേർക്കാതെ വെക്കുന്ന കേട്ടോ ഒന്നുകൂടെ ടേസ്റ്റ്. അതുകൊണ്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തട്ടിപ്പൊത്തി ഒന്ന് വെച്ചിട്ട് 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കും. അത് കഴിഞ്ഞിട്ട് തുറന്ന് നന്നായിട്ട് നിരത്തിയിട്ട് വേവിച്ച് അതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കും. ഒട്ടും കുഴഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ, നന്നായിട്ട് തന്നെ കിട്ടും. പിന്നെ ഞാൻ കപ്പ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് കപ്പയൊന്ന് തിളപ്പിച്ച് ഊറ്റുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നന്നായിട്ട് വേവിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ കട്ടുണ്ടാവുമല്ലോ. കപ്പയൊക്കെ ഒന്ന് വേവിച്ച് ഊറ്റിയിട്ട് വേണം കറി വെക്കാൻ വേണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ചെറിയ കഷ്ണം ചേമ്പ് ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ ഞാൻ കപ്പ വേവിക്കാൻ വെച്ചതിനകത്ത് ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പുമൊക്കെ ചേർത്ത് അങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് ചെറിയുള്ളിയും വറ്റൽമുളകൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്തു. പിന്നെ ഉപ്പും പുളിയും ഇഞ്ചിയും എല്ലാം വെച്ച് ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് കപ്പ കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള അരപ്പാട്ടോ. തേങ്ങായും മഞ്ഞളും ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കാന്താരിയും എല്ലാം എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തരിതരിപ്പായിട്ട് വേണം അരച്ചെടുക്കാനേ. കപ്പ നന്നായിട്ട് വെന്ത് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് അരപ്പ് ചേർത്തു. പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയിട്ട് എടുക്കുക കേട്ടോ ചെയ്യുന്നത്. കടുക് വറുത്ത് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. കടുക് വറുക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഇതുപോലെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയിട്ട് എടുക്കുന്നതാണ്. പിന്നെ ചേമ്പും കപ്പയും കൂടെ വെക്കാം. അല്ലെങ്കിൽ താളും ചേമ്പിൻ്റെ താളും കപ്പയും കൂടെ വെക്കാം. അത് രണ്ടും കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കടലയും പയറും ഒക്കെ ഇട്ട് വെക്കാം. ഏറ്റവും ടേസ്റ്റ് ചേമ്പും കപ്പയും അല്ലെങ്കിൽ താളും കപ്പയാണ്. ചമ്മന്തി അരയ്ക്കുമ്പം ചെറിയുള്ളി ഒന്ന് വഴറ്റണം എന്നൊന്നും ഇല്ല കേട്ടോ. വഴറ്റാതെയും ചെറിയുള്ളി ചേർത്ത് അരയ്ക്കാം. വറ്റൽമുളക് മാത്രം ഒന്ന് വറുത്തെടുത്താൽ മതി. രണ്ട് രീതിയിലും ചെയ്യുമ്പോൾ രണ്ട് ടേസ്റ്റാണ് കേട്ടോ. ചെറിയുള്ളി വഴറ്റുവാണെങ്കിൽ അരിഞ്ഞൊന്നും ഇടണ്ട, അരിയാതെ തന്നെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. കളറൊന്നും മാറണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ഞാനിപ്പോൾ അരിഞ്ഞത് കുറച്ച് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു, അത് എളുപ്പത്തിന് അങ്ങനെ ചേർത്ത് കൊടുത്തതാണ്. ഞാൻ സാധാരണ കപ്പ വേവിക്കുന്ന സമയത്ത് ഇങ്ങനെ ജീരകം ചേർക്കാറില്ല. കറി വെക്കുമ്പോൾ കുറച്ച് ജീരകം ചേർക്കുവേ, ഒരുപാട് ചേർക്കണ്ട, ചെറിയൊരു ചൊവ വരുന്ന പോലെ മതി, ഒത്തിരി ചുവയ്ക്കുന്ന പോലെ ചേർക്കണ്ട. പിന്നെ കപ്പയും ഉരുളക്കിഴങ്ങും കൂടെ വെക്കാം കേട്ടോ. കപ്പയും ചേമ്പും ആയാലും ഉരുളക്കിഴങ്ങായാലും എല്ലാം പകുതി പകുതിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പഴയൊരു വീഡിയോയിൽ കടലയും കപ്പയും കൂടെ വെക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടേക്കാം കേട്ടോ. പഴയൊരു വീഡിയോയാണ്. അന്നത്തെ വർത്തമാനമൊക്കെ ഇപ്പോൾ കേൾക്കുമ്പോൾ ഒരു ചിരിയൊക്കെ വരും. ഇപ്പോഴും വർത്തമാനമൊക്കെ കേൾക്കുമ്പോൾ എനിക്കും ചിരിയൊക്കെ വരും, എൻ്റെ വീഡിയോ ഞാൻ തന്നെ കാണുമ്പോഴേ. എന്നാലും അന്ന് ഒട്ടും അറിയില്ലാതെ വീഡിയോ എടുത്തൊരു സമയമായതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടതെന്നൊന്നും അറിയത്തില്ലാതെ പേടിച്ച് പേടിച്ചൊക്കെ പറയുന്നതുകൊണ്ട് അതിൻ്റേതായ ഒരു ഇതുണ്ട് അതിന് ആ വീഡിയോകളിലൊക്കെ. ഇപ്പോഴും പേടിയൊന്നും മാറിയിട്ടില്ല, എല്ലാം അറിയാമെന്നൊന്നും അല്ല കേട്ടോ. എന്നാലും അന്ന് തീരെ അറിയത്തില്ലല്ലോ. ഇന്ന് നല്ല മഞ്ഞും നല്ല തണുപ്പും ഒക്കെ കേട്ടോ. ചേട്ടായി ജോലിക്ക് പോവുക, ചേട്ടായിക്കുള്ള ചോറും കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണിനെ ഇന്ന് ആദ്യമായിട്ട് സൺഡേ സ്കൂളിന് ചേർക്കുവാണ്. അപ്പോൾ രാവിലെ പള്ളിയിൽ പോയി. ഇനിയിപ്പോൾ ചേട്ടായി ആദ്യമായിട്ട് ക്യാമറയുടെ പിന്നിൽ നിന്ന് സംസാരിക്കുന്നത് കേട്ട് നോക്കാം കേട്ടോ. മുന്നിൽ വന്നിട്ട് ഒന്നും പറയത്തില്ല, അഥവാ ഇനി പറഞ്ഞാൽ തന്നെ ചേട്ടായിക്ക് ഒച്ചയൊന്നും ഉണ്ടാവത്തില്ല. ഇപ്പോൾ പിന്നിൽ നിന്നിട്ട് സംസാരിക്കുന്നത് കേട്ട് നോക്കാവേ.
ഇത് ചെറിയ കമ്പി പന്നിക്കുള്ളതാണ്. കാരണം വെച്ചാൽ കർഷകരുടെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് ഈ നെല്ല് കൊയ്യാൻ സമയത്താണ് ഏറ്റവും കൂടുതൽ മൃഗശല്യം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ പന്നിക്ക് ഉള്ള ഫെൻസിങ്ങാണ് ഈ ചെറിയ രണ്ട് കമ്പികൾ. അതുപോലെ തന്നെ മുകളിൽ വന്നാൽ ആനയ്ക്കുള്ളതാണ്. ഇത് കറക്റ്റൊക്കെ കാണാൻ പറ്റുമെന്ന് വെച്ചാൽ ഇതിങ്ങനെ വലിയ കാല്, പിന്നെ കഴുങ്ങിൻ്റെ കാല് കൊടുത്ത ശേഷം ഇങ്ങനെ കമ്പി ഇങ്ങനെ തൂക്കിയിടുക ചെയ്യുക. അപ്പോൾ മറ്റേ ആദ്യം രണ്ട് ഫെൻസിങ് കെട്ടുമായിരുന്നു ചെയ്യുന്നത്. പക്ഷെ അത് ആന ചവിട്ടി പൊട്ടിക്കുന്നതുകൊണ്ട് ഇതാകുമ്പോൾ ആനയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇതിനകത്ത് പിടിക്കുമ്പോഴത്തേനും ഷോക്ക് അടിക്കും. കാരണം വെച്ചാൽ പുറത്തു കൂടിയാണ് അടിക്കുക. അപ്പോൾ താഴെ ചതുപ്പ് നിലമായതുകൊണ്ട് ഷോക്ക് നന്നായിട്ട് അടിക്കും. അപ്പോൾ ആന ഈ ഏരിയയിൽ വരില്ല. ശരിക്ക് ഒരു കർഷകൻ്റെ ഏറ്റവും വലിയ വേദന വെച്ചാൽ കൃഷി ഉണ്ടാക്കാൻ എല്ലാവരും മടിക്കുന്നത് തന്നെ ഇതുകൊണ്ടാണ്. കാരണം മൃഗശല്യമാണ് നമ്മുടെ ഈ ഭാഗങ്ങളിൽ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഫെൻസിങ് ആയിട്ട് ഇത് നല്ലൊരു മുതൽ മുടക്ക് വരും. ഇത് കച്ചവടത്തിനായിട്ട് ചെയ്യുമ്പോൾ നമുക്കൊന്നും വലിയ ലാഭം ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഇതിന് ഇത്രയും മുതൽ മുടക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പാടങ്ങളെല്ലാം ഇങ്ങനെ തരിശ് കിടക്കുന്നത്. അതുകൊണ്ടാണ് മൃഗശല്യവും കാരണം വെച്ചാൽ ഇതിപ്പോൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല. കാരണം വെച്ചാൽ ബെനിഫിറ്റ് ഇല്ലാതെ ആരും ഒന്നും ചെയ്യില്ലല്ലോ. അതുകൊണ്ട് ആണ് ഇങ്ങനെ ആൾക്കാർ കൃഷി ചെയ്യാൻ മടിക്കുന്നത് തന്നെ. ഈ ഭാഗങ്ങളിലൊക്കെ കൃഷി കണ്ടമാനം ഉണ്ടായിരുന്നു പണ്ട്. പക്ഷെ ഇപ്പോൾ ഈ മൃഗശല്യം കൂടിയതിന് ശേഷം കുറേ പാടങ്ങൾ ഇങ്ങനെ വെറുതെ തരിശായി കിടക്കുക. കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർ അനേകരുണ്ട് ഇവിടെ. പക്ഷേ ഇതാണ് അവസ്ഥ. കാരണം വെച്ചാൽ പോത്തിനെ വളർത്താ വെച്ചാൽ ഭയങ്കര കടുവ ശല്യം. ഇങ്ങനത്തെ കൃഷികളാകുമ്പോൾ നെൽകൃഷിയാകുമ്പോൾ ആന, പന്നി, മാന്, മയിൽ ഇതെല്ലാം ഈ നെല്ലിന് ഭയങ്കര ആയിട്ട് നശിപ്പിക്കും. ഇതാണ് ഫെൻസിങ്ങിൻ്റെ ഒരു ബോക്സ്. ഇത് ബാറ്ററിയാണ്. ഇത് ബാറ്ററി ചാർജ്, ഇതാണ് ബാറ്ററി ചാർജിങ്. ഈ ബാറ്ററി വെച്ചിട്ടാണ് കറണ്ട് സ്റ്റോർ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. കണ്ടോ,
ഞാൻ പോട്ടെ പപ്പ.
ചെറിയ ഫെൻസിങ്.
ഇത് ചുറ്റും ഇട്ടിട്ടുണ്ട്. ഇതൊരു ഏകദേശം 2-2.5 ഏക്കർ സ്ഥലം ഉണ്ടാവും. ആ 2 ഏക്കർ മൊത്തം ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്. ആനേൻ്റെ ഫെൻസിങ്ങും ഉണ്ട്, പന്നിക്കുള്ള ഫെൻസിങ്ങും ഉണ്ട്. പക്ഷേ ഇവർ തന്നെ ബാക്കി സ്ഥലങ്ങൾ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മുടെ സുഹൃത്തിൻ്റെ സ്ഥലമാണ്. ഇവർ ബാക്കി സ്ഥലങ്ങൾ ചെയ്തില്ല. കാരണം വെച്ചാൽ ഇവർക്ക് ചിലവുള്ള നെല്ലിന് വേണ്ടി മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഫെൻസിങ് ചെയ്യണമെങ്കിൽ നല്ല പൈസ വരും. ഇത് ആന വരാതിരിക്കാൻ ഇപ്പം തന്നെ 6 മണിയാകുന്നതിന് മുമ്പ് തന്നെ തീ കൊടുത്തിട്ടിരിക്കുക കേട്ടോ. ഈ പുകയുടെ സ്മെല്ല് ഇതൊക്കെ കാണുമ്പോൾ ആനയ്ക്ക് അറിയുന്ന ആൾക്കാരിവിടെ കാവലുണ്ടെന്നുള്ള, അങ്ങനെ ആന ഇറങ്ങാതിരിക്കുക ചെയ്യുന്നത്.
Bathery ടൗൺ എന്ന് പറഞ്ഞാൽ വലിയൊരു ടൗണാണല്ലോ. അവിടെ വരെയും ആനയും കരടിയും വരെ ഇറങ്ങി എല്ലാവരും സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് സോളാർ ഫെൻസിങ് ആട്ടോ. ഷോക്ക് ഉണ്ടാവും, എന്നാലും ഒരു മുയൽ പോലും ചാവത്തില്ല. അതിൻ്റെ ദേഹത്തിങ്ങനെ ഷോക്ക് അടിക്കും. പേടിപ്പിച്ച് ഓടിക്കാനുള്ളൊരു മാർഗം മാത്രം കേട്ടോ ഇത്. നെല്ലൊക്കെ നല്ല സ്വർണ്ണ കളറിൽ കൊയ്യാൻ പരുവത്തിന് ആയി നിൽപ്പുണ്ട്. ഇനിയിപ്പം അധികം വൈകാതെ തന്നെ കൊയ്ത്തൊക്കെ ഉണ്ടാവും. പക്ഷികളൊക്കെ വൈകുന്നേരം ആയപ്പോൾ കൂട്ടിലേക്ക് ചേക്കേറാൻ വേണ്ടി പറന്നു പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടേ. എല്ലാം കൂട്ടമായിട്ടിങ്ങനെ പറന്നു പോകും. കുറേ വെറൈറ്റി ആയിട്ടുള്ള പക്ഷികളൊക്കെ ഉണ്ടാവും. ദേശാടന പക്ഷികളും ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.